നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തിരുവില്വാമലയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്ന കാളക്കൂറ്റനെ പിടിച്ചുകെട്ടി. കുറെ ദിവസങ്ങളിലായി തിരുവില്വാമലയിൽ പ്രദേശവാസികളിലും കർഷകരിലും പരിഭ്രാന്തി വരുത്തിയ കാളക്കൂറ്റനെയാണ് പിടിച്ചുകെട്ടിയത്. ഏറെ നേരത്തെ അധ്വാനത്തിന് ശേഷമാണ് കാളയെ മെരുക്കാൻ സാധ്യമായത്. പാമ്പാടി മൃഗാശുപത്രിയിലെ വെറ്റിനറി സർജൻ രാമു നേതൃത്വം നൽകി. പിന്നീട് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് കാളയെ മാറ്റി. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം മനോജ് കുമാർ, വൈസ് പ്രസിഡന്റ് എം ഉദയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. കഠിന പരിശ്രമത്തിലൂടെ പിടിച്ചുകെട്ടിയ കാളയെ വെറ്റിനറി ഡോക്ടറുടെ നേതൃത്വത്തിൽ മയക്കുവാനുള്ള ഇഞ്ചക്ഷൻ നൽകി.
ഏകദേശം 4 വയസ്സോളം പ്രായം വരുന്നൊരു മൂരിയാണത്. അപ്പോൾ അത് ഒരു പബ്ലിക്കിനൊരു ഇഷ്യൂസ് ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. മുൻപൊരവസരത്തിൽ കുറച്ച് ഒരു വർഷമായിട്ടുണ്ടാവും അത് അനധികൃതമായിട്ടിങ്ങനെ ആളുകൾ വളർത്തുന്ന വീടുകളിൽ പശുക്കളെ കയറി മതിയാവുന്ന സമയത്ത് ചവിട്ടാൻ ശ്രമിക്കുകയും അല്ലാതെ ആക്രമിക്കാൻ ശ്രമിക്കുകയും അവിടുത്തെ ജനങ്ങൾക്കൊരു ഭീഷണിയായി മാറുകയൊക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് ആരോ അതിനെ ആക്രമിക്കുക, അതിന്റെ ഈ അക്കിലീസ് ടെൻഡൻ എന്ന് പറയും, നമ്മൾ മലയാളത്തിൽ കുതികാല് വെട്ടുക എന്ന് പറയും. അപ്പൊ അതുപോലെ ആ ടെൻഡൻ അതിനെ വെട്ടിക്കളയുകയും ദേഹത്ത് തളച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതിനെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പൊ അത് മൊത്തം ഒരു കിടപ്പവസ്ഥയിലായിരുന്നു. ഇവിടെ ഐവർമഠം കോരപ്പത്തിൽ കിടന്നായിരുന്നു. ഏകദേശം 2 മാസത്തോളം പഞ്ചായത്തിന്റെ പൂർണ്ണ പരിചരണത്തിൽ അതിനെ ചികിത്സിക്കുകയും അത് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരികയും ചെയ്തതാണ്. അപ്പൊ തിരിച്ചത് ആരോഗ്യവാനായി വരികയും പിന്നീട് അത് നിലത്തിലേക്ക് ഇറങ്ങുകയും പണ്ട് അത് കാണിച്ച പോലെ തന്നെ ഒരു ആക്രമ സ്വഭാവം കാണിച്ചു വരികയും ചെയ്തു. അപ്പോൾ ആരാന്നറിയില്ല, വേറൊരാൾ അതിന്റെ കഴുത്തിൽ കുടുക്കിടുകയും അതിന്റെ അഗ്രസീവ്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം എന്ന രീതിയിൽ അത് ചെയ്തതായിരിക്കണം. പക്ഷെ അത് ടൈറ്റായി അതിന്റെ കൊമ്പ് ഭാഗത്തും കഴുത്ത് ഭാഗത്തും ഒക്കെ നല്ല രീതിയിലുള്ള മുറിവുകൾ വരികയും പിന്നെ ഇതായതുകൊണ്ട് നമുക്ക് ആർക്കും തൊടാനും കഴിയില്ലല്ലോ. അപ്പൊ അത് മുറിവിൽ പുഴു, ഈച്ച വന്ന് മുട്ടയിട്ട് പുഴു വരികയും അതിന് ഭയങ്കര ഇറിറ്റേഷൻ ആവുകയും അത് വഴിയരികിൽ കിടക്കുകയായിരുന്നു. അപ്പോ പിന്നെ പിടിച്ചു കെട്ടുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. അപ്പോൾ വീണ്ടും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രാവിലെ അതിനെ കുറച്ച് ആളുകളുടെ സഹായത്തോടു കൂടി, വൈസ് പ്രസിഡന്റ് ഒക്കെ ഉണ്ടായിരുന്നു, പലരുടെ സഹായത്തോടു കൂടി അതിനെ പിടിച്ചു കെട്ടുകയും നമ്മൾ അതിനുള്ള സെഡേഷൻ കൊടുക്കുകയും അതിന്റെ വൂണ്ട് ക്ലീൻ ചെയ്യുകയും ആന്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് അതിനെ ഏതെങ്കിലും നല്ലൊരു ഹെൽത്തി ആയൊരു സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യാനാണ് പഞ്ചായത്ത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
CCV news, Thiruvilwamala.